ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. വീണ വിജയനെതിരെ ആഞ്ഞടിച്ച മാത്യു കുഴൽനാടൻ MLA. Rahul Mamkootathil സർക്കാരിന് വലിയ തലവേദന സൃഷ്ടിച്ച നേതാവെന്നും മാത്യു കുഴൽനാടൻ. മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് പിന്തുണയുമായി CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ. അഴിമതിയൊന്നും നടന്നിട്ടില്ലെന്നും കൊടുക്കേണ്ട രേഖകളെല്ലാം കൊടുത്തിട്ടുണ്ടെന്നും ബാലൻ. മാസപ്പടി കേസ് വിജിലൻസ് കോടതി തള്ളിയതാണെന്നും ബാലന്റെ വാദം. അടിമുടി ദുരൂഹത. വീണ വിജയന്റെ എക്സാലോജിക്കിനെതിരെ registrar of companies report. ROC report വീണയെയും എക്സാലോജിക്കിനെയും വെട്ടിലാക്കുന്നത്. വിശദമായ അന്വേഷണം വേണമെന്ന ആവശ്യം. ഗവർണർ നടത്തേണ്ട നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരട് തയ്യാർ. സർക്കാർ ഗവർണർ പോര് നിലനിൽക്കുന്നതിനാൽ നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കുന്നത് കരുതലോടെ. മഹാരാജാസ് കോളേജിൽ SFI നേതാവിന് കുത്തേറ്റു. ആക്രമണം സംഘർഷത്തിന് പിന്നാലെ. ആക്രമിക്കപ്പെട്ടത് യൂണിറ്റ് സെക്രട്ടറി, പരിക്ക് ഗുരുതരം. ആക്രമണത്തിന് പിന്നിൽ ഫ്രട്ടേണിറ്റി പ്രവർത്തകരെന്ന് SFIയുടെ ആരോപണം. indigo യ്ക്കും മിയാലിനും വലിയ പിഴയിട്ട അധികൃതർ. കനത്ത സുരക്ഷാ വീഴ്ച വിമാന കമ്പനിയുടെയും വിമാനത്താവള അധികൃതരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടായെന്ന നിരീക്ഷണം. കുറഞ്ഞ കാഴ്ച ദൂരത്തിൽ വിമാനം പറത്താൻ വിദഗ്ധരില്ല. എയർ ഇന്ത്യയ്ക്കും സ്പൈസ് ജെറ്റിനും പിഴ ഇട്ട DGCA. യോഗ്യതയുള്ള വൈമാനികരെ നിയമിക്കുന്നതിൽ വീഴ്ച വരുത്തിയതിനാണ് നടപടി. മണിപ്പൂരിൽ താൽക്കാലിക പോലീസ് യൂണിറ്റിന് നേരെ ആക്രമണം. ഇംഫാലിൽ 2 കമാൻഡോകൾ കൊല്ലപ്പെട്ടു. പോലീസുകാർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് നഗരത്തിൽ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധം. രാമക്ഷേത്ര പ്രതിഷ്ഠയോടനുബന്ധിച്ച് കനത്ത സുരക്ഷയിൽ ayodhya നഗരം. ഭീകരവിരുദ്ധ സ്ക്വാഡ് അടക്കമുള്ളവർ രംഗത്ത്. ബോംബ് ഭീഷണിയെ തുടർന്ന് ക്ഷേത്രത്തിനകത്തും പുറത്തും സുരക്ഷാ കർശനം. ആൺകുട്ടി ഉണ്ടാകാൻ മരുന്ന്. ലിംഗനിർണയം നടത്തി ഭ്രൂണഹത്യ. വ്യാജ ഡോക്ടർമാരുടെ റാക്കറ്റ് മഹാരാഷ്ട്രയിൽ പിടിയിൽ. മരുന്ന് കഴിച്ചാൽ ആൺകുട്ടി പിറക്കാനുള്ള സാധ്യത വർദ്ധിക്കുമെന്ന് പരസ്യം നൽകിയായിരുന്നു തട്ടിപ്പ് അരങ്ങേറിയത്. കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും etvbharat.com സന്ദർശിക്കുക.